വീണ്ടും ദുഃഖവാർത്ത. യുവനടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. നടൻ ഷഹബാസ് സണ്ണിയാണ് അന്തരിച്ചത്. ബംഗ്ലാദേശിലെ പ്രശസ്ത നടനാണ് ഷഹബാസ് സണ്ണി. നിരവധി നാടകങ്ങളിലും ടെലിവിഷൻ പരമ്പരകളിലും താരം വേഷമിട്ടിട്ടുണ്ട്. 2018-ൽ അബ്ദുള്ള എന്ന നാടകത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെയാണ് ഷഹബാസ് സണ്ണി ജനശ്രദ്ധ പിടിച്ചുപറ്റിയതും ആരാധകരെ സ്വന്തമാക്കിയതും. തിങ്കളാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. സംവിധായകൻ ഇമ്രൗൾ റാഫത്ത് ഉൾപ്പെടെ നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.